അത്യാവശ്യ സമയത്ത് സ്ഥലത്തെത്തുന്നതിനായി മിക്കവരും ഓട്ടോറിക്ഷയെ ആശ്രയിക്കാറുണ്ട്. എന്നാൽ പലപ്പോഴും കിട്ടുന്ന പണി എന്ന് പറഞ്ഞാൽ തിരക്കിട്ട് കയറുമ്പോൾ മീറ്റർ ഇട്ടിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് തന്നെ അവർ പറയുന്ന പണം നൽകേണ്ട അവസ്ഥയാണ് പലപ്പോഴും ഉണ്ടാകുന്നത്. എത്ര തർക്കിച്ചാലും പലപ്പോഴും അവർ പറയുന്ന കാശ് തന്നെ നൽകേണ്ടി വരുന്ന ഒരവസ്ഥ. എന്നാൽ ഇതിനാണിപ്പോൾ പണി വീഴാൻ പോകുന്നത്. യാത്രക്കാർക്കാണിപ്പോൾ ആശ്വാസമാകുന്നത്. ഓട്ടോറിക്ഷകൾ മീറ്ററിടാതെ സർവീസ് നടത്തുന്നതിന് തടയിടാൻ പുതിയ ആശയവുമായി എത്തിയിരിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. മീറ്റർ ഇടാതെയാണ് ഓടുന്നതെങ്കിൽ യാത്രയ്ക്ക് പണം നൽകേണ്ട എന്ന് കാണിക്കുന്ന സ്റ്റിക്കർ ഓട്ടോറിക്ഷകളിൽ പതിപ്പിക്കാനാണ് വകുപ്പിന്റെ പുതിയ തീരുമാനം. ഇത് സംബന്ധിച്ച ഉത്തരവ് ഉടൻ തന്നെ പുറത്തിറങ്ങുമെന്നാണ് വിവരം. ഓട്ടോറിക്ഷ തൊഴിലാളികൾ അമിതമായി പണം ഈടാക്കുന്നുവെന്നും മീറ്ററിടാതെ ഓടുന്നുവെന്നുള്ള പരാതികൾ അനവധിയാണ് മോട്ടോർ വാഹന വകുപ്പിനും പോലീസിനും ലഭിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് പ്രശ്നത്തിന് ശാശ്വതമായ ഒരു പരിഹാരമെന്ന നിലയിൽ ഇത്തരമൊരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ട്രാൻസ്പോർട്ട് അതോറിറ്റി യോഗത്തിലാണ് തീരുമാനമുണ്ടായിരിക്കുന്നത്. മീറ്റർ ഇട്ടില്ലെങ്കിൽ പണം നൽകേണ്ടതില്ല എന്ന സ്റ്റിക്കർ ഓട്ടോറിക്ഷകളിൽ പതിപ്പിക്കണമെന്ന ഉത്തരവ് ശനിയാഴ്ചയോ അല്ലെങ്കിൽ ഞായറാഴ്ചയോ പുറത്തിറങ്ങും. ഓട്ടോറിക്ഷ തൊഴിലാളികൾ തന്നെയാണ് സ്റ്റിക്കർ പതിക്കേണ്ടത്. എന്നാൽ ഇത് പ്രായോഗികമായി എത്രത്തോളം മുന്നോട്ട് പോകുമെന്ന സംശയം ഇതിനകം ഉയർന്നിട്ടുണ്ട്. സ്റ്റിക്കർ പതിക്കാൻ ഓട്ടോറിക്ഷ തൊഴിലാളികളും സംഘടനകളും തയ്യാറാകുമോ എന്ന കാര്യമാണ് ഇനി അറിയേണ്ടത്. അതേസമയം ഓട്ടോറിക്ഷ ഓടുന്നതിന് ബാഡ്ജ് ആവശ്യമില്ലെന്ന് സുപ്രീം കോടതി ഉത്തരവിറക്കിയിരുന്നു. ഇൻഷുറൻസ് കമ്പനികൾ നൽകിയ ഹർജി തള്ളിയാണ് കോടതി വിധി. എൽ എം വി ലൈസൻസ് ഉള്ളവർക്ക് ഏഴായിരത്തി അഞ്ഞൂറ് കിലോ ഭാരം വരുന്ന വാഹനങ്ങൾ വരെ ഓടിക്കാമെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. Chief justice D Y Chandrachud അധ്യക്ഷനായ ഭരണഘടനാ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. ജസ്റ്റിസുമാരായ ഋഷികേശ് റോയ്, പി എസ് നരസിംഹ, പങ്കജ് മിത്തൽ, മനോജ് മിശ്ര എന്നിവർ ഉൾപ്പെടെയാണ് ഭേദഗതി ശരിവച്ചത്. ഇൻഷുറൻസ് കമ്പനികൾ ഫയൽ ചെയ്ത ഹർജികളിലെ വാദങ്ങളെ സാധൂകരിക്കുന്ന തെളിവുകളില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. എൽ എം വി ലൈസൻസ് ഉള്ളവർ ട്രാൻസ്പോർട്ട് വാഹനങ്ങൾ ഓടിക്കുന്നതാണ് റോഡ് അപകടങ്ങൾക്ക് കാരണമെന്നാണ് ഇൻഷുറൻസ് കമ്പനികൾ വാദിച്ചിരിക്കുന്നത്. എൽ എം വി ഉടമകൾ പൗരന്മാരുടെ ജീവൻ അപകടത്തിലാക്കുന്നുവെന്നും നഷ്ടപരിഹാരം നൽകാൻ തങ്ങൾ പ്രതിസന്ധി നേരിടുന്നുവെന്നും ഇൻഷുറൻസ് കമ്പനികൾ കോടതിയെ അറിയിച്ചിരുന്നു. എന്നാൽ കമ്പനികളുടെ വാദങ്ങൾ കോടതി തള്ളുകയായിരുന്നു. ഹെവി വെഹിക്കിൾ ഓടിക്കുന്നതിനായി എൽ എം വി ലൈസൻസ് ഉള്ളവർക്ക് അനുമതി നൽകിയ മൂന്നംഗ ബെഞ്ചിന്റെ വിധി ചോദ്യം ചെയ്താണ് ഇൻഷുറൻസ് കമ്പനികൾ ഹർജി സമർപ്പിച്ചത്. രണ്ടായിരത്തി പതിനേഴിലാണ് എൽ എം വി ഉടമകൾക്ക് അനുകൂലമായി കോടതി വിധി പുറപ്പെടുവിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മാത്രമായി റോഡപകടങ്ങളിൽ ഒന്നേ ദശാംശം ഏഴ് ദശലക്ഷത്തിലധികം ആളുകളാണ് രാജ്യത്ത് കൊല്ലപ്പെട്ടതെന്ന് ചൂണ്ടിക്കാട്ടിയ കോടതി ഹർജിയിലെ വാദങ്ങളെ തെളിയിക്കാൻ കഴിയും വിധത്തിലുള്ള റിപ്പോർട്ടുകളോ കണക്കുകളോ ഇല്ലെന്നും വ്യക്തമാക്കുകയായിരുന്നു. സർക്കാർ ഉടമസ്ഥതയിലുള്ള ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനി ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളാണ് നിയമ ഭേദഗതിക്കെതിരെ കോടതി സമീപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കമ്പനികളുടെ ഹർജി മൂന്നംഗ ബെഞ്ച് പരിഗണിച്ചിരുന്നെങ്കിലും അന്തിമ തീരുമാനത്തിനായി ഭരണഘടനാ ബെഞ്ചിന് കൈമാറുകയായിരുന്നു. സാധാരണയായി എൽ എം വി ലൈസൻസ് പതിനെട്ട് വയസ്സിൽ ലഭിക്കുന്നതാണ്. അതേസമയം ട്രാൻസ്പോർട്ട് വാഹനം ഓടിക്കാനുള്ള കുറഞ്ഞ പ്രായം ഇരുപത് വയസ്സുമാണ്. പരമാവധി അഞ്ച് വർഷത്തേക്കാണ് ലൈസൻസ് ലഭിക്കുന്നത്. News desk, Keralakaumudi.